സന്തോഷം എല്ലാ തരത്തിലും എത്തിയതിൽ വളരെ സന്തോഷം. എനിക്ക് സന്തോഷം കൊണ്ട് ഇപ്പൊ ഒന്നും പറയാൻ പറ്റുന്നില്ല എന്നുള്ള അന്നത്തെ കുട്ടിയാണ്.
ടീച്ചറോട് ചേർന്ന് കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരു റിക്വസ്റ്റ് കൂടെയുണ്ട്.
മോനെ മോനെ ചേരും, മോനെ ചേരും, മോനെ ചേരും, ചേരും ചേരും ചേരും. അല്ല, അവര് അവരെ മുറിക്കട്ടെ, ഞാൻ സാക്ഷിയാവും. അതാ അതാ നല്ലത്, അതാ നല്ലത്, അതാ നല്ലത്. ഹാപ്പി. സന്തോഷം, സന്തോഷം. വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിനാണ് നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കുന്നത്. ആയിരം പൂർണ്ണ ചന്ദ്രന്മാരെ കണ്ട ടീച്ചർക്ക് ഒരായിരം ജന്മാശംസകൾ നേരുകയാണ്. ഈ ശതാഭിഷേകത്തിൽ സംബന്ധിക്കാൻ കഴിഞ്ഞത് വ്യക്തിപരമായിട്ട് എനിക്കും വളരെ വളരെ നിർവൃത്തിയുള്ള ഒരു കാര്യമാണ്. കാരണം ഞാൻ വേങ്ങര ഹൈസ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തുണ്ടായ ഒരു അനുഭവം ഞാൻ എൻ്റെ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. അന്ന് ഈ നാട്ടിൽ പഠിക്കുന്ന കുട്ടികൾ ഡ്രോപ്പ് ഔട്ടായി പോകുന്ന കാര്യം സർവ്വസാധാരണമായിരുന്നു. അങ്ങനെ എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരുപാട് ആൾ എന്നല്ല, മിക്ക ആളുകളും ഡ്രോപ്പ് ഔട്ടായി പോയിട്ടുണ്ട്. ഞാനും അങ്ങനെ ഡ്രോപ്പ് ഔട്ട് ആവേണ്ടതാണ്, പക്ഷെ ആവാതിരുന്നത് ടീച്ചറെ കൊണ്ടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരു ദിവസം ടീച്ചർ എന്നോട് പറഞ്ഞു, സ്വല്പമൊക്കെ പഠിക്കുന്ന കുട്ടിയാണല്ലോ, മാത്രമല്ല പോയി മേലോട്ട് കയറി പഠിക്കാനുള്ള പോയി പഠിക്കാനുള്ള സൗകര്യമുണ്ട്, എവിടെയെങ്കിലും പോയി പഠിച്ചൂടെ എന്ന് ചോദിച്ചു. ഈ ചോദ്യം എന്നെ സ്വാധീനിച്ചു. ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞ് ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് വിട്ട് ബോർഡിങ്ങിൽ പോയി പഠിച്ചു. പിന്നെ ഇന്നിപ്പോൾ പൊതുജീവിതത്തിൽ ഞാൻ എന്തായോ അത് ആ ഒരു ടേണിങ് പോയിൻ്റാണ് എന്ന് ഞാൻ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞു. അപ്പം ആദ്യം പറയുന്നതല്ല, പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ട്. എൻ്റെ ഇൻ്റർവ്യൂവിലൊക്കെ പങ്കിട്ടു. ഈ മുഹൂർത്തത്തിൽ സാക്ഷിയാവുക എന്നുള്ളത് അതുകൊണ്ട് തന്നെ വളരെ വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ്. യാദൃശ്ചികമെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഹിസ്റ്ററിയാണ്. എന്നെ ഞാനാക്കി തീർത്ത ടീച്ചർക്ക് എല്ലാവിധ ആദരവും ആശംസകളും അർപ്പിക്കുന്നു.
കണ്ടിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഇങ്ങനെ തന്നെ വിളിക്കാന്ന് അതുകൊണ്ടാണ് എനിക്ക് പിന്നീട് പറ്റിയില്ല.
ആ, സന്തോഷം സന്തോഷം. ആഹാ.
ബ്രദർ എല്ലാവരും ഒന്നിച്ച് പിന്നെ ഉണ്ടായില്ല.
ആ, പിന്നെ ഉണ്ടായില്ല. ഞാനൊരു ദിവസം അങ്ങോട്ട് വന്നോളാം.
ആ ഒരുപാട് സന്തോഷം.
ആ, വന്നോളാം. സന്തോഷം.
Thank.